ഗൈസ്, ഞാനിന്ന് ഇത് ചൂണ്ടലൊക്കെ ആയിട്ട് വന്നാണ്. അപ്പം നമ്മുടെ എറിയണ സ്പോട്ടിൽ വന്നപ്പോൾ ഒരു കാര്യം കണ്ടു. ദേ ആരോ ഒരാൾ വല വിരിച്ച് വെച്ച് പോയിട്ടുണ്ട്, കണ്ടാടി വല. പക്ഷേ അതിന്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസമൊക്കെ അല്ല കുറഞ്ഞതായിട്ടുണ്ടാവും ഇട്ടിട്ട് മീനൊക്കെ ചത്ത് ചീഞ്ഞ് മണമെടുത്ത് തുടങ്ങിയേക്കണം, പുഴു വെച്ചേക്കണം. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, പിലോപ്പി, ബ്രാല്, അങ്ങനെ ഒരുപാട് മീൻ അതാ കിടക്കണുണ്ടോ. അങ്ങനെ ഇത് എത്തോളുണ്ട്, എത്തോളം ഇട്ട് വെച്ചേക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂണ്ടെറിയാനായിട്ട് വരാറുള്ളതാണ്. ഇപ്പം നമുക്ക് എറിയാനും പറ്റില്ല, എന്നുവെച്ചാൽ ഉള്ള മീൻ മൊത്തം ഇത് ചത്തു പോവുകയും ചെയ്തു. അവിടെയൊക്കെ പൊന്തി കിടക്കുന്നുണ്ടോ. എനിക്ക് ഇറങ്ങിയെടുക്കാൻ ഇറങ്ങി നോക്കണമെന്നുണ്ട്, പക്ഷേ നല്ല കെട്ട നാറ്റെടുക്കുന്നുണ്ട് ഇവിടെ. ചീഞ്ഞിട്ട് കുറേയൊക്കെ പുഴു വെച്ചേക്കണം. നമുക്ക് കാണുണ്ടോയെന്നറിയില്ല, ഞാൻ കുറച്ച് സൂം ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. കണ്ടില്ലേ, ആ കിടക്കണൊക്കെ മീനാണ്, നിറച്ചുണ്ട് കണ്ടോ. അതവിടെ കിടക്കണത് ആ വലയിൽ ഒരുവിധം മൊത്തത്തിൽ കുത്തിയിട്ടുണ്ട്, പക്ഷെ ഒക്കെ ചത്ത് ചീഞ്ഞ് പുഴു വെച്ചേക്കണു. കണ്ടില്ലേ, ബ്രാലൊക്കെ എടുക്കണില്ലേ, നല്ല മീനോടാണ് ഈ കിടക്കണ அப்படி. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലായി. നമ്മളിവിടുന്ന് മെല്ലെ സ്കൂട്ടാവാണ്. അപ്പോൾ വേറെ സൈറ്റിൽ പോയി വേറെ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് പോയി നോക്കി നോക്കാം, വല്ലതും കിട്ടുമോ.